ഹേ യൂട്യൂബ്, നമസ്കാരം. This is Nandan and welcome back to Bald and Beard Vlogs. ഞെട്ടണ്ട, ഞാൻ സ്ഥിരം എന്റെ ആ ഒരു യൂട്യൂബ് സെറ്റിംഗ്സ് അല്ലെങ്കിൽ ആ റൂമിൽ നിന്ന് മാറി ഇരുന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് റൂമിൽ ഇരുന്നുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് കിട്ടിയ അവസരത്തിൽ നമ്മളൊരു കാറിന്റെ അകം ഏഹ്, കിട്ടി. അങ്ങനെ പെട്ടെന്ന് ഞാൻ തട്ടിക്കൂട്ടുന്ന വീഡിയോ ആണ്. എന്തെങ്കിലും സൗണ്ടിലോ ക്വാളിറ്റിയിലോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ, കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക. സോ നമുക്ക് പെട്ടെന്ന് ഇത് പെട്ട- ചെറിയൊരു വീഡിയോ ആയിരിക്കും, പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കും. സോ പവി കെയർ ടേക്കർ കണ്ടു, രണ്ടു ദിവസമായി കണ്ടിട്ടു. പക്ഷേ ഇത് കണ്ടിട്ട് ഇതുവരെ വീഡിയോ ഇടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല ആൻഡ് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പൊ പെട്ടെന്ന് ഇന്ന് എനിക്കത് ഒന്ന് പറയാന്ന് വിചാരിച്ചു. സോ പവി കെയർ ടേക്കറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മള് ദിലീപ് ഏട്ടന്റെ പടം, വിനീത് കുമാറാണ് സംവിധാനം. സോ ദിലീപ് ഏട്ടന്റെ രണ്ട് മൂന്ന് പടങ്ങൾ നമുക്കറിയാം. ദിലീപ് ഏട്ടൻ ഏതൊരു ഏഹ്, ഒരു കരിയറിന്റെ ഒരു വളരെ സാഡായ അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. Because ദിലീപ് ഏട്ടൻ അത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ പ- ഈ ഒരു പടം കൂടി ഇല്ലെങ്കിൽ, ഓടിയിട്ടില്ലെങ്കിൽ എന്നെ സംബന്ധിച്ചുള്ള ഒരു വലിയ വീഴ്ചയായിരിക്കും എന്നുള്ളത്. സോ നമ്മൾ ദിലീപിന്റെ പടം ഇറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പൊ തങ്കമണി ഇറങ്ങി, അതിനു മുമ്പ് ബാന്ദ്ര ബാന്ദ്ര ഇറങ്ങി. സോ ഇതെല്ലാം ഇറങ്ങുന്ന സമയത്ത് ഒരു ദിലീപ് പടം എങ്ങനെയായിരിക്കും എന്ന് നമുക്കൊരു ഒരു കൺസെപ്റ്റ് ഉണ്ട്, ഒരു ഐഡിയ ഉണ്ടോ ദിലീപിന്റെ പടം എങ്ങനെയായിരിക്കുന്നു. സോ തിയേറ്ററിൽ പോയിട്ട് കണ്ടപ്പോൾ നമ്മൾ പക്കാ ഒരു ദിലീപ് പടം. ദിലീപ് ഏട്ടനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ദിലീപ് ഏട്ടനെ ജനപ്രിയ നായകനാക്കിയിട്ടുള്ളത് കുടുംബ പ്രേക്ഷകരാണ്. സോ കുടുംബ പ്രേക്ഷകരെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള പടങ്ങളാണ് എല്ലാ ദിലീപേട്ടന്റെ മൊത്തം പടങ്ങളും. Because അവരാണ് ആ വലിയൊരു ഫാൻ, ആ ഒരു കൂട്ടമാണ് ദിലീപേട്ടന്റെ പടങ്ങൾ കൂടുതൽ കാണുന്നതും വിജയിപ്പിക്കുന്നതും കൂടുതൽ രസിക്കുന്നതൊക്കെ. സോ ഈ പടം എനിക്ക് തോന്നുന്നത് ഇത് കംപ്ലീറ്റ്ലി ഫോർ കുടുംബ പ്രേക്ഷകർ ഫിലിം എന്നാണ് എനിക്ക് തോന്നുന്നത്. കുടുംബത്തോടെ അല്ലെങ്കിൽ കുട്ടികളായിട്ട് നമ്മളെ പേരൻസ് ഒക്കെ ആയിട്ട് പോയിട്ട് കണ്ട് രണ്ട് രണ്ട് രണ്ടര മണിക്കൂർ നിങ്ങൾക്ക് ചിരിക്കാം. നിങ്ങൾക്ക് എന്താ പറയാ, കോമഡി ഉണ്ട്, ചിരിക്കാം. ദിലീപേട്ടന്റെ കുറെ വെർബൽ കോമഡി, അതേപോലെ സിറ്റുവേഷൻ കോമഡി, മൂപ്പര് തന്നെ ഒരു ആക്ഷനും വീഴ്ചയും കാര്യങ്ങളും എന്തൊക്കെ ഉണ്ടല്ലോ എല്ലാ സിനിമയിലും കാണുന്ന പോലെ, അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. സോ അവർക്ക് എന്തായാലും ചിരിക്കും. ഇപ്പൊ ഞാൻ തിയേറ്ററിൽ പോകുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഉണ്ടായത് തന്നെ ഏഹ്, കുടുംബ പ്രേക്ഷകർ, അത് ഫാമിലീസ് ആയിരുന്നു, സ്ത്രീകൾ കൂടുതലുണ്ടായിരുന്നു, ഫാമിലീസ് ആൻഡ് സ്ത്രീകൾ കൂടുതലുണ്ടായിരുന്നു. അപ്പൊ ഈ പടത്തിലുള്ള കോമഡീസ് എന്ന് പറയുന്നത് അത്തരത്തിലുള്ള കോമഡീസ് ആണ്. സോ നമുക്ക് മേ ബി പുതിയ ആൾക്കാർക്ക് ഇത് കണ്ടിട്ട് മേ ബി ക്രിഞ്ച് അടിക്കാം, മേ ബി നമുക്കൊരു അയ്യോ ഇതെന്താണ് ചിരിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ഫീൽ, ചിരിയുണ്ട് ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷെ നമുക്കൊരു ഒരു ബുദ്ധിമുട്ടി ചിരിപ്പിക്കുന്ന പോലെ ഒരു ഫീൽ നമുക്ക് തോന്നും. പക്ഷേ കുടുംബ പ്രേക്ഷകർക്ക് അങ്ങനെയല്ല, അവർ നന്നായിട്ട് ഇത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു, കൈയടിക്കുന്നുണ്ടായിരുന്നു, ചിരിക്കുന്നുണ്ടായിരുന്നു. സ്ത്രീകളടക്കം എല്ലാവരും ചിരിക്കുക, അടിപൊളി, ഭയങ്കര സന്തോഷത്തിലുണ്ടായിരുന്നു. ചിരിച്ച് സിനിമ കണ്ടിറങ്ങുമ്പോഴും അവർ നല്ല സന്തോഷത്തിലുണ്ടായിരുന്നു. സോ അതേപോലെ ഒരു പടം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും ഇത് ഓക്കെ, വൺ ടൈം വാച്ചബിൾ ഫിലിമായിട്ട് ഞാൻ കരുതുന്നു. ഇതെന്താ പറയാ, നമ്മൾ ദിലീപേട്ടന്റെ പടം ആ, ഇറങ്ങുന്ന സമയത്ത് നമുക്കൊരു മൈൻഡിൽ എന്തായാലും ഒരു കൺസെപ്റ്റ് ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്, ഇത് ഇങ്ങനെ ആയിരിക്കുന്നില്ല പടം. പിന്നെ ഈ പടം കണ്ട കാണുന്ന സമയത്ത് നമുക്ക് പല പടങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് ബോഡി ഗാർഡെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ബോഡി ഗാർഡിന്റെ ഒക്കെ എവിടുന്നൊക്കെയോ ബോഡി ഗാർഡെല്ലാം ചുരണ്ടിയ പോലെ അല്ലെങ്കിൽ അങ്ങനെ ആക്കിയ പോലെ ആ ഒരു എന്താ ഒരു ബന്ധപ്പെട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും, ബോഡി ഗാർഡായിട്ട് കറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ളൊരു കഥയാണ്. പിന്നെ ദിലീപേട്ടന്റെ ഞാൻ പറഞ്ഞില്ലേ ഈ കോമഡികള് കാര്യങ്ങള്, പിന്നെ കുറച്ച് ഇമോഷണൽ സീൻസ് ഒക്കെ ഉണ്ട്. ആ ഇമോഷണൽ സീൻസ് കറക്റ്റായിട്ട് ഇന്റർവെല്ലിന് ശേഷം കുറച്ച് നന്നായിട്ടത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് മൂപ്പര് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഈ പറയുന്ന ഇതുണ്ടല്ലോ, എന്താണ് ദിലീപേട്ടന്റെ പിന്നെ ആ ഒരു കോമിക് കോമിക് സംഭവം ആൾക്കാരെ ചിരിപ്പിക്കാൻ പണ്ടത്തെ വിന്റേജ് ദിലീപേട്ടന് ഒരുപാട് നമ്മൾ പഴയ പടങ്ങൾ ദിലീപേട്ടനെ കണ്ടിട്ടുണ്ട്. സോ അതേപോലെ ഇഷ്ടം പോലെ പടങ്ങളുണ്ട്. പക്ഷെ ഈ- ഈ ടൈമിലാവുന്ന ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലാവുന്ന സമയത്ത് ദിലീപേട്ടൻ എന്തോ ആ കോമഡികൾ എല്ലാവർക്കും വർക്കൗട്ട് ആവുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് യൂത്ത്, ഇപ്പത്തെ ആൾക്കാരെ സ്റ്റുഡ അല്ലെങ്കിൽ ഇപ്പത്തെ യുവാക്കളെ അല്ലെങ്കിൽ ഇത്ര ഇപ്പോഴത്തെ ആ ഒരു യൂത്ത് ഉണ്ടല്ലോ, അവരെ പിന്നെ അവരെ ഒന്ന് പിടിച്ച് ഇരുത്താൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ദിലീപേട്ടന്റെ കയ്യിൽ ആയുധങ്ങൾ കുറഞ്ഞു വരുന്നു. സോ ഇനി പടങ്ങൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കുടുംബ പ്രേക്ഷകർക്ക് മാത്രമല്ല, കുടുംബ പ്രേക്ഷകർ എപ്പോഴും ഉണ്ടാവും, ദിലീപേട്ടൻ്റെ ഒപ്പം ഉണ്ടാവും, അത് ഉറപ്പാണ്. നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ കുടുംബ പ്രേക്ഷകർ കയറും, ദിലീപേട്ടന്റെ പടം വിജയിക്കും. അത് തന്നെയാണ് ഇപ്പം പടം വിജയിച്ചിട്ടുണ്ട്, പടത്തിനെ ഏഹ്, കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ പടങ്ങളെന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഇതിപ്പോ യു യുവാക്കൾക്ക് മാത്രമല്ല, യൂത്തിനുള്ള മാത്രം ഒരു പടമല്ലല്ലോ. പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ പല തട്ടിലുള്ള പ്രേക്ഷകരുണ്ട്, കുടുംബ പ്രേക്ഷകരുണ്ട്, ആഹ് എന്താണ് ഒരു മിഡ് ഏജ് ആൾക്കാരുണ്ട്, യുവാക്കളുണ്ട്, കുട്ടികളുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇത് കുടുംബ പ്രേക്ഷകർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു പട്ടിയായിട്ടുള്ള ഏഹ്, ഒരു കുറച്ച് കോമ്പിനേഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് അടിപൊളിയായിട്ട് കുറച്ച് ഇമോഷണലായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഓക്കെ, അത് നല്ല രീതിയിൽ കണ്ടിരിക്കാം. പിന്നെ ഒരു മരപ്പട്ടീന്റെ സീ മരപ്പട്ടി കുറച്ച് വി എഫ് എക്സ്, റിയൽ മരപ്പട്ടി അല്ല, ഒരു വി എഫ് എക്സ് സാധനം, അതിന്റെ സി ജി വർക്കും കാര്യങ്ങളൊക്കെ അതും നന്നായിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി വിനീത് കുമാർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് ആ പണ്ടത്തെ ദിലീപേട്ടന്റെ ആ ഒരു കോമിക് സംഭവങ്ങൾ നമ്മൾ ഒരുപാട് സിനിമയിൽ കണ്ടിട്ടുള്ള ആ ഒരു ഒരു കോമഡി, പ്രത്യേകതരം കോമഡി ഉണ്ട് ദിലീപേട്ടൻ ചെയ്യാൻ, ദിലീപേട്ടൻ മാത്രം ചെയ്യാൻ പറ്റുന്ന സംഭവം. അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇങ്ങനെയുണ്ട്. വീഴുക, എണീക്കുക, കോണിന്ന് വീഴുന്ന, നടന്ന് വീഴുന്ന, തട്ട് മൂക്ക് ഇങ്ങനെ മുഖം ഇടിക്കുന്ന അങ്ങനത്തെ കുറെ ആൾക്കാർ. പിന്നെ കുറെ വെർബൽ കോമഡി കാര്യങ്ങൾ സാധനം. ഇത് എത്രത്തോളം ആ- ഏതൊക്കെ കാറ്റഗറി ഓഫ് ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. സോ നിങ്ങൾക്കൊരു ദിലീപേട്ടൻ ഫാൻ ആണെങ്കിൽ, നിങ്ങൾ ദിലീപേട്ടന്റെ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ കുടുംബസമേതം നിങ്ങൾക്ക് പോവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒ ടി ടിയിൽ വന്ന് നിങ്ങൾക്ക് ഒ ടി ടി വരാം, ഒ ടി ടി വരാൻ കാത്തിരിക്കാം. അതാണ് ഞാൻ പറയുന്നത്. സോ ഇത് എല്ലാവർക്കും പറ്റുന്ന ഒരു സിനിമയാണോ ചോദിച്ചാൽ എനിക്കറിയില്ല, മേ ബി അത് അല്ല അല്ലായിരിക്കും. പക്ഷെ ദിലീപേട്ടൻ ഇഷ്ടപ്പെടുന്ന, ദിലീപേട്ടനെ സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന കുടുംബ പ്രേക്ഷകർക്ക്, ഇത് ഞാൻ എടുത്തെടുത്ത് പറയുന്നതിന് കാരണം ഇത് കുടുംബ പ്രേക്ഷകർക്കുള്ള സിനിമയാണ്, കുട്ടികൾക്കുള്ള സിനിമയാണ്, ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് രണ്ടര മണിക്കൂർ ചിരിക്കാനുള്ള ഒരു സിനിമ അതിലുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ര- ദിലീപേട്ടൻ ചെയ്ത രണ്ട്- അടുത്ത രണ്ട് മൂന്ന് പടങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് ബെറ്റർ ആയിട്ട് പവി കെയർ ടേക്കർ ബെറ്റർ ഒരു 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 സിനിമയായിട്ട് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. ആൻഡ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ ഒപ്പീനിയൻ ഞാൻ ഒരു ആവറേജ് സിനിമയായിട്ട് തന്നെ കൊടുക്കും, ഒരു വൺ ടൈം വാച്ചബിൾ. എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് തൃപ്തിപ്പെടുത്തിയ സിനിമയൊന്നല്ല, പക്ഷെ ഓക്കെ എന്ന രീതിയിൽ ഞാൻ പറയും. ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നു, നിങ്ങൾ കുടുംബ പ്രേക്ഷകർ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കാണുക ദിലീപേട്ടന്റെ പടം, ദിലീപേട്ടനെ ഇഷ്ടപ്പെടുന്നവർ പോയിട്ട് കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. So that's it guys. So thank you so much on watching and signing off.